ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഞാൻ ഫുള്ളായിട്ട് ബിഗ് ബോസിന് അഡിക്റ്റായിട്ട് ഫുൾ ടൈം ബിഗ് ബോസ് ഒക്കെ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഇങ്ങനെ ഫോണൊക്കെ എടുത്ത് വീഡിയോസ് എടുക്കാനൊന്നും തോന്നാറേ ഇല്ല. അപ്പോൾ കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ എന്താ പറയുക, കണ്ടിന്യൂസ് ആയിട്ട് ലൈവ് കാണലും വീഡിയോസൊക്കെ കാണലും ഒക്കെയാണ് എൻ്റെ പണി. അപ്പോൾ വീട്ടിലിങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമല്ലേ, ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കച്ചിത്തരുമ്പോൾ, അതായത് നമുക്ക് ബോറടി മാറ്റാൻ എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് കുറേ ദിവസം കാണും. ഇപ്പം എനിക്ക് അത്യാവശ്യം ബിഗ് ബോസ് ഒക്കെ കണ്ട് മടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് രണ്ടാഴ്ച കൊണ്ട് എനിക്കിപ്പോൾ വീഡിയോസൊക്കെ എടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മടിയാണ്. ഇപ്പോൾ രാവിലെ എണീക്കാനും തന്നെ ഞാൻ നല്ലപോലെ ലേറ്റ് ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോസ് ഒന്നും എടുത്തിരുന്ന് കഴിഞ്ഞാൽ പിന്നെ എന്തായാലും എനിക്ക് എന്താ പറയുക, കറക്റ്റ് സമയത്ത് അവർ ഓഫീസിലേക്കോ സ്കൂളിലേക്കൊന്നും വിടാൻ പറ്റില്ലല്ലോ പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് പണിയൊക്കെ ചെയ്ത് തീർക്കാറാട്ടോ പതിവ്. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഇതുപോലെ ബിഗ് ബോസ് ഒക്കെ കണ്ടിരിക്കാനെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെയൊക്കെ ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് രാവിലെ എണീറ്റും പണിയൊക്കെ ചെയ്ത് തീർക്കും. അത് ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടാട്ടോ എണീക്കുന്നത്. കാരണം എന്താ പറയുക, ഇവിടെ തണുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്, ചെറുതായിട്ട് മഞ്ഞ് വീഴ്ചയൊക്കെ രാവിലെ ഉണ്ട്. അപ്പോൾ ഇപ്പം നമുക്ക് രാത്രി ഒരു ഒന്ന് രണ്ട് മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്തായാലും നമുക്ക് ഇതുപോലെ ഫാനിൻ്റെ ഒന്നും ആവശ്യം വരാറില്ല കേട്ടോ. ഇപ്പോൾ ചെറിയ തണുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നോർത്തിലൊക്കെ ഒക്ടോബർ ആദ്യത്തോടു കൂടി തന്നെ നല്ല തണുപ്പൊക്കെ തുടങ്ങും കേട്ടോ. അപ്പോൾ ദാ ഞാൻ മോനെ സ്കൂളിലേക്ക് കൊണ്ടുപോയാക്കാൻ പോകുന്ന വഴിയാണ്. ഞങ്ങളിപ്പോൾ ടംടമ്മിലാട്ടോ പോകുന്നത്. ടംടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഓട്ടോയിനാട്ടോ ടംടം എന്ന് പറയുക. അപ്പോൾ അതിനകത്താണ് പോകുന്നത്. മോനിന്ന് എക്സാമാണ്. അവൻ്റെ എന്താ പറയുക ആദ്യത്തെ എക്സാം ആട്ടോ. ബി എസ് എഫ് സ്കൂളിൽ ചേർന്നതിന് ശേഷമുള്ള ആദ്യത്തെ എക്സാമാണ്. കെ വി അല്ല കേട്ടോ, ബി എസ് എഫ് സ്കൂളാണ്. അപ്പോൾ അവനിന്ന് ഇംഗ്ലീഷിൻ്റെ എക്സാം ആട്ടോ. അതുകൊണ്ട് തന്നെ അവന് കുഴപ്പമുണ്ടാവില്ല. കാരണം ഇംഗ്ലീഷൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതെ അവൻ എഴുതാൻ അറിയും. എ ബി സി ഡി ഒക്കെ അല്ലേ, അപ്പോൾ അതൊക്കെ തട്ടിമുട്ടി അവൻ എഴുതാനൊന്നും കുഴപ്പമില്ല. അതുകൊണ്ട് എനിക്ക് എന്തായാലും ടെൻഷൻ ഇല്ല. നാളെ ഹിന്ദിയാണ്, അതവൻ ആ ഈ അത് മാത്രമേ എഴുതാനറിയുള്ളൂ കേട്ടോ. എഴുതാനും പഠിക്കാനുമുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അതായത് ഹിന്ദിയൊക്കെ നന്നായിട്ട് അവൻ അറിയാം കേട്ടോ. എന്ന് വെച്ചാൽ സംസാരിക്കാനൊക്കെ നന്നായിട്ട് അറിയാം. അപ്പോൾ അവൻ്റെ സ്കൂളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികവും ഫോഴ്സിലുള്ളവരുടെ ഭാര്യമാരൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. അവർക്കാണ് അധികവും ചാൻസ്. അധികവും എന്താ പറയുക, സ്ത്രീകൾക്കാണ് അവസരമുള്ളത് അവർ ടീച്ചേഴ്സായിട്ട് വരാൻ. പുരുഷന്മാർക്ക് അങ്ങനെ എന്താ പറയുക അവസരമൊന്നുമില്ല ടീച്ചേഴ്സായിട്ട് വരാനുള്ളത്. ബി എസ് എഫിൻ്റെ സ്കൂളിലാണെങ്കിലും അതുപോലെ കെ വിയിലൊക്കെ ആണെങ്കിലും അധികവും ഫോഴ്സിലുള്ളവരുടെ ഭാര്യമാരൊക്കെ ആയിരിക്കും, അതായത് സ്ത്രീകളൊക്കെ ആയിരിക്കും ഇതുപോലെ ടീച്ചേഴ്സൊക്കെ ആയി വരുന്നത്. പിന്നെ അവനെ സ്കൂളിലൊക്കെ കൊണ്ടുപോയി ആക്കിയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ എന്താ ഞാൻ ചപ്പാത്തി കഴിക്കോട്ടോ. ചപ്പാത്തി അല്ല പറാട്ടയാണ്. അതാണ് ഇങ്ങനത്തേക്ക് ഷേപ്പ്, ട്രയാങ്കിൾ ഷേപ്പിലാണ് പറാട്ട ഉണ്ടാക്കുക. അപ്പോൾ ഇതാ ഞാൻ പൊറാട്ടയും അതുപോലെ ചിക്കൻ കറിയാട്ടോ ഏട്ടൻ ഇന്നലെ വെച്ചതെന്നാണ്. അപ്പോൾ ഇന്ന് എനിക്ക് രാവിലെ അതുകൊണ്ട് കാര്യമായിട്ടുള്ള പണിയൊന്നും ഉണ്ടായിരുന്നില്ല, കറിയൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ എന്തായാലും ഉച്ചയ്ക്ക് ഞാൻ കുറച്ച് റൈസ്, ബിരിയാണി റൈസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ഉണ്ടാക്കുക. പിന്നെ നമ്മുടെ തൊട്ട് വീട്ടിലത്തെ ഒരു സിസ്റ്റർ ഉണ്ട്, അവർ മണിപ്പൂരത്തെയാണ്. അപ്പോൾ അവർ നാട്ടിൽ പോയി വന്നു കഴിഞ്ഞപ്പോൾ നമുക്കൊരു സ്വീറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു സ്വീറ്റ് ഞാൻ മിസോറാമിൽ വെച്ച് കണ്ടിട്ടുള്ളതാണ്. പക്ഷെ അപ്പോഴേ എനിക്കത് മേടിക്കാനും കഴിക്കാനും ഒന്നും ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് എന്തോ പോലെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇനിയിപ്പോൾ എന്തായാലും ഇവർ കൊണ്ടുവന്നാലേ കൊണ്ട് ഞാനെടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കി, കുഴപ്പമൊന്നുമില്ല, വലിയ മധുരമൊന്നുമില്ല. എന്നാലും ഇങ്ങനെ എന്താ പറയുക ടൈം പാസ് അടിച്ച് കഴിക്കാനൊക്കെ പറ്റും. അവിടുത്തെ ഒരു ക്ലൈമറ്റിന് ചേർന്ന ഒരു എന്താ പറയുക സ്നാക്കായിട്ടാട്ടോ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല എനിക്ക് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ടായിരുന്നേ. ഞാൻ മോൻ്റെ ഡ്രസ്സ്, അതായത് കുഞ്ഞിലെയുള്ള ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറേ കാലം കൊണ്ട് എൻ്റെ കയ്യിലിങ്ങനെ ഇരിക്കുന്നതാണ്. നാട്ടിലായിരുന്നു കേട്ടോ, കുറേ കാലം കൊണ്ട് നാട്ടിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നു. ഈ വർഷം നമ്മൾ നാട്ടിൽ പോയ സമയത്ത് എടുത്തിട്ട് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എലി കടിച്ച് കീറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമൊക്കെ ആയി. പിന്നെ എലീനെയൊക്കെ ഞാൻ ഓട്ടിച്ചു കേട്ടോ. എന്നിട്ട് അന്നത്തെ ദിവസം തന്നെ എലീനെയൊക്കെ ഓട്ടിച്ചു. മൊത്തം ക്ലീനിങ്ങും പരിപാടിയൊക്കെ ആയിരുന്നു. പിന്നെ അങ്ങോട്ട് വീഡിയോസ് ഒന്നും എടുക്കാനുള്ള മൂഡുണ്ടായിരുന്നില്ല. ഒരു ഡ്രസ്സ് മാത്രമേ നശിപ്പിച്ചുള്ളൂ, അത് തന്നെ വലിയ കാര്യം. ഇനി ഒരു ഡ്രസ്സും കൂടി ഉണ്ട്, അപ്പോൾ അത് ഞാൻ സൂക്ഷിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല എന്താ പറയുക, ഞങ്ങൾ വൈകിട്ട് അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മോനും മോൻ്റെ ഫ്രണ്ട്സും കൂടെ വെറുതെ പോയപ്പോൾ ഞാൻ അവരുടെ പിന്നാലെ വെറുതെ പോയതാണ്. നമ്മുടെ ബി എസ് എഫിൻ്റെ അമ്പലത്തിൽ പോയതാണ്. അപ്പോൾ അമ്പലത്തിലൊക്കെ പോയി. ഇനിയിപ്പോൾ എന്തായാലും നവരാത്രിയൊക്കെ തുടങ്ങാറായി. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ഒമ്പത് ദിവസം ഇവിടെ എന്തായാലും പൂജയും പരിപാടിയും ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അധികവും അത് രാത്രിയൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ വീഡിയോസ് ഒന്നും എടുക്കാനും ഒന്നും പറ്റില്ല കേട്ടോ. അത്രയ്ക്ക് അങ്ങോട്ട് വെളിച്ചവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ എൻ്റെ ഫോണാണെങ്കിലും അത്രയ്ക്ക് എന്താ പറയുക നല്ല ക്ലാരിറ്റിയുള്ള ഫോണൊന്നുമല്ല, റെഡ്മി ആണ്. ഒന്ന് രണ്ട് തവണ എന്താ പറയുക സ്ക്രീനൊക്കെ പോയൊരു ഫോണായത് കാരണം അത്രയും ക്ലാരിറ്റിയോട് കൂടി കിട്ടുമോയെന്നും അറിയില്ല. എന്നാലും ഞാൻ മാക്സിമം എന്താ പറയുക നല്ല നല്ല വീഡിയോസ് നിങ്ങളിലോട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. പിന്നെ ഇതാ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ട് ഞങ്ങളിതാ തിരിച്ചു പോവാ കേട്ടോ. എല്ലാവരും സൈക്കിളിലാണേ വന്നിരിക്കുന്നത്, ഞാൻ മാത്രമാണ് ഈ നടന്നു പോകുന്നത്. പിള്ളേരെല്ലാവരും അവരവരുടെ സൈക്കിൾ എടുത്തിട്ട് വന്നു. ഞാൻ എൻ്റെ സൈക്കിളൊന്നും കൊണ്ടുവന്നില്ല കേട്ടോ. കാരണം ഞാൻ സൈക്കിളും കൊണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ പിള്ളേരെ നിയന്ത്രിക്കാൻ നല്ല പാടായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ സൈക്കിളൊന്നും എടുക്കാണ്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമ്മുടെ ഹോസ്പിറ്റലിൽ ഫിസിക്കൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം എന്താ മെഡിക്കലിൽ ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ പേര് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ അതിരാവിലെ വരുന്നവരാട്ടോ. എന്നിട്ട് ഇതാ ഇപ്പോഴാണ് അവരൊക്കെ തിരിച്ചു പോകുന്നത്. ഇപ്പോൾ സമയം ആറേഴ് മണിയൊക്കെ ആയിട്ടുണ്ടാകും. ഇപ്പോഴാണ് അവരൊക്കെ തിരിച്ചു പോകുന്നത്. ജോലിക്ക് വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാടാണ്. എന്നാലും ഈ പോകുന്നവരെല്ലാവരും നമ്മുടെ നാട്ടിൻ്റെ ജവാന്മാര് ആകാൻ പോകുന്നവരൊക്കെ തന്നെ ആട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമുണ്ട് ഇവരെയൊക്കെ കാണുമ്പോൾ. മെഡിക്കലിൽ വന്ന കുറേ പെൺകുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അവരെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാനും ആ ഒരു പ്രായത്തിൽ ഇതുപോലെ പട്ടാളക്കാരിയൊക്കെ ആവണമെന്നൊരു നേഴ്സൊക്കെ ആവണമെന്നൊക്കെ ആഗ്രഹിച്ചതായിരുന്നു. പട്ടാളക്കാരിയൊന്നും ആവാൻ പറ്റിയില്ലെങ്കിൽ എന്തായാലും ഒരു പട്ടാളക്കാരൻ്റെ ഭാര്യയൊക്കെ ആവാൻ പറ്റി, അതിൽ തന്നെ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ.